Faizu'z WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വന്നേക്കണ എൻ്റെ വാപ്പച്ചിയുടെ പ്രാവിനെ കാണിച്ചു തരാനാണ്. എന്നാലും നമ്മൾ പുതിയൊരു കൂടുണ്ടാക്കിയില്ല, അതിക്കിടാനാണ്. അപ്പോൾ വന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓല കെട്ടിക്കണ ഇവർക്ക് ചൂടാവാണ്ടിരിക്കാനാണ്. ചൂടായാൽ ഇവർക്ക് അസുഖമൊക്കെ വരും. ഇവർക്കൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ഓല ഇട്ടിക്കണത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ കൂടും എൻ്റെ വാപ്പിച്ച ഒറ്റക്ക് ആരുടെ ഹെൽപ്പില്ലാണ്ട് ഉണ്ടാക്കിയതാണ്. എൻ്റെ വാപ്പിച്ചിയുടെ കൈയൊക്കെ പൊള്ളിക്കണത് ഇങ്ങനെ വെൽഡ് ചെയ്തിട്ടൊക്കെ. പാവമുണ്ട് എൻ്റെ വാപ്പിച്ചി. അപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് 4 പ്രാവിനെയാണ് പിടിക്കണേ. ഇന്നാൾ നമ്മൾ പുതിയ കൂടുണ്ടാക്കിയില്ലേ, നിങ്ങൾ കണ്ടില്ലേ? അതിലിടാൻ 4 പ്രാവിനെയാണ് പിടിക്കണേ. നാടൻ പ്രാവല്ല, യാഹു എന്ന് പറഞ്ഞ പ്രാവാ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ പ്രാവിനൊക്കെ ഭയങ്കര ഇഷ്ടേ. അപ്പം ഞാൻ പിടിച്ചാൽ ചിലപ്പോൾ പ്രാവ് പറന്നു പോകും. നല്ല വെള്ളമുള്ള പ്രാവായിക്കൊണ്ട് വാപ്പിച്ചാണ് പിടിച്ചത്. അടുത്ത് വയറ്റിനെ തന്നിട്ടുണ്ട്. എന്ത് ക്യൂട്ടാണ് ഇതിനൊക്കെ കാണാൻ. പിന്നെ ബാക്കിയുള്ള പ്രാവിനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പം ഇനി ഞങ്ങളെ പ്രാവുകളെ ഷോർട്സ് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിടിച്ച പ്രാവിനൊക്കെ നമുക്ക് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പം ഇനി ഈ പ്രാവുകളൊക്കെ പുതിയ കൂട്ടിക്ക് സെറ്റ് ചെയ്യണ കാണിച്ചു തരാം, വായോ. അപ്പം ഞങ്ങളെ പുതിയ വീട്ടിൽ മുകളിലാണ് പ്രാവും കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. അപ്പോൾ മച്ചന്മാരെ, ഫൈനൽ നമ്മൾ കൂടിൻ്റെ അങ്ങോട്ട് എത്തി. അപ്പോൾ നമ്മൾക്ക് കൂടിൻ്റെ വാതിൽ തുറക്കാം. അപ്പോൾ മൂന്നെണ്ണത്തിനെ ഞാനാടണ്. പിന്നെ വാപ്പിച്ച ഒരെണ്ണത്തിനെ മുകളിലത്തെ ഒരു സ്പെഷ്യൽ ഡോറുണ്ടായിരുന്നു, അതിക്കൂടെയാണ് വാപ്പിച്ച ഒന്നിനിട്ട്. അപ്പോൾ സൈഡിൽ കൂടെ ഇടണം, ഇല്ലെങ്കിൽ പ്രാവ് പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാലെണ്ണത്തിനിട്ട്. എന്നിട്ട് ഞാനും മിന്നും കൂടിയിട്ട് കയ്യിൽ നോക്കുകയാണ് പ്രാവ് അവിടെ സെറ്റായാന്ന്. അപ്പോൾ ഡോറൊക്കെ അടിച്ച്. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ഫൈനലി നമ്മളെ പ്രാവും കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മളിതിൽ 4 പ്രാവിനെ ഇട്ടിരിക്കണേ. ഈ പ്രാവിന് വളരെ പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ സൗണ്ട് സാധാ പ്രാവിൻ്റെ പോലത്തെ സൗണ്ടല്ല, വേറെ സൗണ്ടാണ്. ഇതിൻ്റെ പേരാണ് യാഹു എന്ന് പറഞ്ഞൊരു പ്രാവാണ്, നാടൻ പ്രാവല്ല. എൻ്റെ ഈ കൊച്ചുകൂടി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ പ്രാവും കൂടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Bye bye.